പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അനുഗ്രഹീത സ്ഥലത്ത് നിന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിനോർത്ത് ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സിജി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പെരുമ്പുന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മെയ് 17, 2023 ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. എനിക്ക് ഉടമ്പടിയെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ആൻറ്റി ഇപ്പോൾ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട കാര്യമൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്. ഉടമ്പടിക്കായിട്ട് ഞാൻ ആദ്യം മാതാവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം ലഭിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീടാണ് മനസ്സിലായത് അത് അമ്മയുടെ പ്രസൻസ് ആണെന്ന്. ഈശോയ്ക്ക് അതിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അന്ന് അടുത്ത് നിൽക്കുന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ മുല്ലപ്പൂവിൻ്റെ മണം ചേച്ചിക്ക് കിട്ടുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇല്ല മോനെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സുഗന്ധാഭിഷേകം നൽകി അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി നിയോഗമായി വെച്ചത് എനിക്ക് വിദേശത്ത് ഒരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ 2009 നേഴ്സിംഗ് പാസ് ഔട്ട് ആയതാണ്, അതായത് 16 വർഷമായി. എനിക്ക് അന്ന് മുതലേ വിദേശത്തൊരു ജോലി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ ആ സ്വപ്നം നടന്നു കിട്ടിയത്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് OET ആണോ ജർമ്മൻ ആണോ പഠിക്കേണ്ടതെന്നുള്ളൊരു ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയോട് ഞാൻ ചോദിച്ചു. ഞാൻ OETക്ക് ട്രൈ ചെയ്തു, ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു, പക്ഷേ എപ്പം ഞാൻ OET പഠിക്കുന്നുവോ അത് തടസ്സപ്പെട്ടു പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് OET അല്ല, എനിക്ക് വേറെന്തോ ആണെന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഇങ്ങനെ തലശ്ശേരി അതിരൂപതയിൽ ഇങ്ങനെ നേഴ്സുമാരെ ജർമ്മൻ പഠിപ്പിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. പിന്നെ കുറച്ച് നാളത്തേക്ക് ഒരു മറുപടി ലഭിച്ചില്ല. അപ്പോൾ 2023 മെയ് 17-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പം ആ 2023 ഒക്ടോബർ റാലിയിൽ അന്ന് ഞാനൊരു നേഴ്സാണ്. ഞാൻ നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഡേ ഡ്യൂട്ടി ആയിരുന്നു. അന്ന് ഡോക്ടേഴ്സ് റൗണ്ട്സിന് പോയ സമയത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കി. അപ്പോൾ ജപമാല റാലി ലൈവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലിങ്ങനെ മെസ്സേജ് ചെയ്തു, എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കണമേ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തിട്ടു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് വാട്സപ്പിൽ ഒരു അച്ഛൻ്റെ മെസ്സേജ് വന്നു, ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഗൂഗിൾ മീറ്റിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അങ്ങനെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അങ്ങനെ 2023 ഡിസംബറിൽ എനിക്ക് ജർമ്മൻ പഠിക്കുവാൻ വേണ്ടിയിട്ട് അച്ഛന്മാരുടെ തന്നെ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ചെമ്പേരിയിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു. അങ്ങനെ എനിക്ക് അവിടെ പോയി പഠിക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് ആത്മീയമായി വളരാൻ, എന്നെ ഒരു ജർമ്മൻ പഠിക്കുന്നതിലുപരി ആത്മീയമായി വളരാനാണ് അമ്മ എന്നെ സഹായിച്ചത്. കാരണം അവിടെ എല്ലാ ദിവസവും രാവിലെ എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിച്ചു. കാരണം ഞാൻ നേഴ്സായിരുന്നു. എനിക്ക് ഡേ ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി ഷിഫ്റ്റിലൊക്കെ കുർബാന സ്വീകരിക്കുന്നതിലൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാൻ തുടങ്ങി. എനിക്ക് നല്ല ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. കാരണം എനിക്കിത്ര ഏജായി, അവിടെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ നേഴ്സിംഗ് പാസ് ഔട്ടായി 22 23 പ്രായമുള്ളതായിരുന്നു. ഞങ്ങളൊരു 4 പേര് മാത്രമേ ഉള്ളൂ കല്യാണം കഴിഞ്ഞവർ. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ സഹായത്തോടെ എനിക്കത് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ അതിനു മുമ്പ് NICയിലൊക്കെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഈ NICയിൽ ന്യൂ ബോൺസ് ആയതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടിയുടെ ടൈമിലൊക്കെ ഞാൻ ഈ ധ്യാനവും സാക്ഷ്യമൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ കേൾക്കുന്ന സമയത്തും എനിക്ക് ഈ സുഗന്ധാഭിഷേകം ഉണ്ടാവുകയും മാതാവിൻ്റെ ഒരു പ്രസൻസ്, അതായത് ഒരു ദേഹത്ത് മഞ്ഞ് വീഴുന്ന പോലെ നല്ലൊരു തണുപ്പുള്ള ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു. അതിലെനിക്ക് അനുവദിച്ചു തന്ന ഈശോയ്ക്ക് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ B2-ൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു. എൻ്റെ B2-ൻ്റെ എക്സാമിൻ്റെ റിസൾട്ടിൽ ശരിക്കും മാതാവിൻ്റെയും ഈശോയുടെയും കയ്യൊപ്പുണ്ടായിരുന്നു. കാരണം എനിക്ക് B2-ന് 4 മൊഡ്യൂളാണുള്ളത്. 4 മൊഡ്യൂളും ഈശോയുടെയും മാതാവിൻ്റെ സഹായത്തോടുകൂടെ മാത്രമാണ് ഞാൻ പാസ്സായത്. അത് ആദ്യമായിട്ട് ഞാൻ ഹ്യോറൻ, അതായത് ലിസണിങ് ആണ് അറ്റൻഡ് ചെയ്തത്. ഹ്യോറൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നല്ല എളുപ്പമായിരുന്നു. 30 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അത് ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആൻസർ രേഖപ്പെടുത്തണം. അതിനുശേഷം നമ്മൾ ഒറിജിനൽ എക്സാം പേപ്പറിലേക്ക് എടുത്തെഴുതണം. ലാസ്റ്റ് കുറച്ച് സമയം മാത്രമാണ് നമുക്ക് എക്സാമിൻ്റെ ആൻസർ എഴുതാൻ സമയം കിട്ടുക. പക്ഷേ എന്തോ എനിക്ക് 22 ക്വസ്റ്റ്യൻ മാത്രമേ എഴുതാൻ കഴിഞ്ഞുള്ളൂ. 8 ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് ഒരു 4 ദിവസം മുമ്പ് ഞാനിവിടെ വന്ന് ഹാൾ ടിക്കറ്റുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിയിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് ആ 8 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടമായി. പക്ഷേ ഞാൻ ഈശോനെ ഒന്ന് കുറ്റപ്പെടുത്തിയില്ല. കാരണം എനിക്കറിയാം ഞാൻ ഉടമ്പടിയിലാണ്, എനിക്ക് അത് എന്തെങ്കിലും ദൈവം അതിൻ്റെ ഒരു റീസൺ ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിലേക്ക് കുട്ടികളിങ്ങനെ പറഞ്ഞു, അയ്യോ ചേച്ചിക്ക് 8 ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റിയില്ല അല്ലേ, ഓ ചേച്ചി 4 ദിവസം മുമ്പ് അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് ചേച്ചിക്ക് ഇങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഒരു സൈൻ എനിക്ക് തരണേന്ന്. അന്ന് ഹോസ്റ്റലിൽ ഞാൻ ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടി ടെറസിൽ പോയപ്പം മാതാവ് എനിക്ക് മഴവില്ല് കാണിച്ചു തന്നു. ഉടമ്പടിയുടെ പ്രതീകമാണ് മഴവില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ വിഷമം മാറി. റിസൾട്ട് വന്നു. ഹ്യോറിന് ഞാൻ പാസ്സായി. നെക്സ്റ്റ് മൊഡ്യൂൾ ഷൈബൻ ആയിരുന്നു. ഷൈബൻ്റെ ക്വസ്റ്റ്യൻ ഷൈബൻ എന്ന റൈറ്റിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നന്നായി പഠിച്ചൊരു ക്വസ്റ്റ്യൻ അല്ലായിരുന്നു അത്, ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളായിരുന്നു. ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം ഉടമ്പടി തൈലം നെറ്റിയിൽ ഉപയോഗിച്ച് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി ഉപ്പ് എക്സാം ടേബിളിൻ്റെ അവിടെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തപ്പം ഞാൻ തലേ ദിവസം വായിച്ചതൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മ വരികയും ആരോ എൻ്റെ കൈ പിടിച്ച് എഴുതുന്നത് പോലെ എനിക്ക് ആ ഷൈബൻ നന്നായിട്ട് എഴുതാൻ സാധിച്ചു. ആദ്യം ഒരു റഫ് പേപ്പറിൽ എഴുതിയിട്ടാണ് നമ്മൾ ആൻസർ പേപ്പർ ഒറിജിനൽ എക്സാം പേപ്പറിലേക്ക് എഴുതുക. അപ്പം ഫസ്റ്റ് റഫ് പേപ്പറിൽ എഴുതിയത് ഞാൻ അതിന് കൗണ്ട് ചെയ്തു. അതായത് ബ്ലോഗിന് 150 വേർഡ്സും ലെറ്ററിന് 100 വേർഡ്സുമാണ് വേണ്ടത്. അത് കുറഞ്ഞാലും കൂടിയാലും മാർക്ക് പോകും. ഞാൻ ജസ്റ്റ് കൗണ്ട് ചെയ്തപ്പോൾ കറക്റ്റ് 150 വേർഡ് എൻ്റെ ബ്ലോഗിനും ലെറ്ററിന് 100 വേർഡ്സുമായിരുന്നു. ഞാൻ ക്ലാസ് ടെസ്റ്റിന് പോലും എഴുതിയാൽ ഇത്ര കറക്റ്റായിട്ട് ഞാൻ എഴുതാറില്ല. അതും ഞാൻ കറക്റ്റ് പഠിക്കാത്തൊരു ആൻസർ എൻ്റെ കൈ പിടിച്ച് എഴുതിയതുപോലെ പരിശുദ്ധാത്മ ഈശോയും കൂടെ എഴുതിപ്പിച്ചു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ഷൈബനും ഞാൻ പാസ്സായി. നെക്സ്റ്റ് എൻ്റെ മൊഡ്യൂൾ സ്പ്രെഹനായിരുന്നു, സ്പീക്കിങ്. അത് ഞാൻ ഡൽഹിയിലും ബാംഗ്ലൂരും ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലത്തെ എക്സാം എനിക്ക് വളരെയധികം എളുപ്പമായിരുന്നു. ഞാൻ പച്ചവെള്ളം പോലെ പഠിച്ച ഒരു തേമയാണ് എനിക്ക് വന്നത്. നന്നായിട്ട് അറ്റൻഡ് ചെയ്തു. അവിടെ എനിക്ക് ലഭിച്ച പാർട്ട്ണർ നല്ലൊരു പാർട്ട്ണറായിരുന്നു. അതായത് ഒരു ഐ ഡോക്ടറായിരുന്നു, ഒരു ചെറിയൊരു പെൺകുട്ടിയായിരുന്നു. അവൾ നന്നായിട്ട് നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത്, അതായത് ഡിസ്കഷനൊക്കെ ഉണ്ട് ജർമ്മൻ്റെ സ്പീക്കിങ്ങിന്. അപ്പം അവരൊന്ന് പറയും, അതിനുശേഷം നമ്മളൊന്ന് പറയും. അങ്ങനെ നല്ല രീതിയിൽ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. നെക്സ്റ്റ് എനിക്ക് ബാംഗ്ലൂർ റിസൾട്ട് വരുന്നതിന് മുമ്പ് അതിൻ്റെ ഡേറ്റ് ആയതുകൊണ്ട് ഞാൻ ബാംഗ്ലൂരും പോയി അറ്റൻഡ് ചെയ്തു. അവിടെ എനിക്ക് ഡിഫിക്കൽട്ടായിരുന്നു. അവിടെ എനിക്ക് കിട്ടിയത് ഒരു കൽക്കട്ടക്കാരൻ പാർട്ട്ണറായിരുന്നു. ആ കുട്ടി എന്തോ അവരുടെ പ്രൊണൗൺസിയേഷൻ ഒന്നും എനിക്ക് തിരിയുന്ന പോലും ഇല്ലായിരുന്നു. ഭയങ്കര ലാഗടിച്ച് നമുക്കത് അവരെന്താണ് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. ഒരു ഊഹം വെച്ചാണ് ഞാൻ അവൻ്റെ ഡിസ്കഷനൊക്കെ ആൻസർ ചെയ്തത്. എനിക്ക് വളരെ ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ ഞാൻ സമാധാനിച്ചു, എനിക്ക് ഡൽഹിയിൽ എളുപ്പമായിരുന്നല്ലോ എന്ന്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. Not by merit but by grace. എനിക്ക് ഡൽഹിയിൽ കിട്ടിയില്ല. പക്ഷേ എനിക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ബാംഗ്ലൂരാണ് ഞാൻ സ്പ്രെഹന് പാസ്സായത്. അങ്ങനെ B2 exam ഈശോയുടെയും മാതാവിൻ്റെയും പ്രത്യേക കാരണത്താൽ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അതൊരു ഡിസംബർ 17-നാണ് എനിക്ക് എക്സാം റിസൾട്ട് വന്നത്. അതായത് ക്രിസ്മസ് ഗിഫ്റ്റ് പോലെ ഈശോ എനിക്ക് B2-ൻ്റെ എക്സാം പാസ്സാക്കി തന്നു. അതുപോലെ ഞാൻ ജർമ്മൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം ഞാൻ നേഴ്സായിരുന്നു. ഞാൻ ജോലിയില്ലാതെ ഹോസ്റ്റലിൽ പോയി ഒരു വർഷം പഠിക്കുകയായിരുന്നു. അപ്പം എന്നെ കൊണ്ടുപോകുന്ന പിന്നെ അച്ഛൻ പറഞ്ഞു 5-6 മാസവും കൂടെ ഇനി പ്രോസസ്സിങ്ങിന് എടുക്കുമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊരു ജോലി വേണം, 5-6 മാസം വീട്ടിലുണ്ട്. പക്ഷേ ഓൾറെഡി ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയി, എനിക്ക് 2 കുട്ടികളുണ്ട്. അപ്പം കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ മാറി നിന്നാണ്. അപ്പം എനിക്ക് നേഴ്സിംഗ് ഡ്യൂട്ടി വേണ്ട, കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കണം. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ജോലി അമ്മ ശരിയാക്കി തരുമോ എന്ന് ഡെയിലി ബ്ലെസ്സിങ്സിലെ പ്രാർത്ഥനയിൽ ഞാൻ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഫോണിൽ മെസ്സേജ് അയച്ചു, ഒരു ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ആ നമ്പറിൽ വിളിച്ചപ്പം അവർ അപ്പം തന്നെ ഡിസംബർ 22-നായിരുന്നു, അന്നേരം തന്നെ ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ജർമ്മൻ ട്യൂട്ടറായിട്ട് എനിക്ക് ജോലി ലഭിച്ചു. പിന്നെ എനിക്കുള്ള നിയോഗം സാധിച്ചത് എനിക്ക് എനിക്ക് ഒരു വീടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരു വീടെടുക്കുവാനും പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുവാനും സാധിച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ എന്നെ കഴിയുന്ന പോലെ പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ജോലി ചെയ്യാതെ ഞാൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ സൺഡേ ലീവൊക്കെ ഉള്ളപ്പം അവിടെ ചെമ്പേരി കരുണാലയത്തിൽ പോയി അവിടെയുള്ള അന്തേവാസികളുടെ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എനിക്ക് ലഭിച്ച പത്രങ്ങളെല്ലാം എല്ലാവരുടെയും ബസ്സിലും സ്ഥലങ്ങളിൽ ഞാൻ ജോലി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഹോസ്പിറ്റലിലൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഇങ്ങനെ പത്രം കൊണ്ട് കൊടുക്കുമ്പം വഴക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ചേട്ടന്മാരൊക്കെ വഴക്ക് പറയും, ഇത് ഇങ്ങനെയൊക്കെ കുറേ പേര് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും തളരാതെ അതിനുശേഷം വേറെ ആൾക്കാർക്കൊക്കെ അത് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്ത സ്കൈ ഹോസ്പിറ്റലിൽ ഞാൻ പോയി എൻ്റെ അനുഭവം പറഞ്ഞിട്ട് 3-4 പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൽ പ്രത്യേകമായിട്ട് സ്മിത എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ അവർക്ക് ഇറ്റലിയിലേക്ക് പോകാൻ കഴിയുകയും ചെയ്തു. അതുപോലെ വേറെ 3-4 പേരും ഉടമ്പടി എടുത്ത് അവർക്ക് വേറെ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 4 പേര് ഉടമ്പടി എടുക്കുകയും അവർക്ക് എക്സാം പാസ്സാകാനും സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ വിസ വന്നു. കഴിഞ്ഞ പെസഹയ്ക്കാണ് എൻ്റെ വിസ വന്നത്. എനിക്ക് ജൂൺ 2-ന് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റും വന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 31-ാം തിരുവചനം. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. സുജിമോൾ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പരിശുദ്ധമ്മ വഴി പ്രത്യേകമാം വിധം സഹായം കിട്ടിയ മേഖലകളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. മകളാദ്യം സൂചിപ്പിച്ചത് ജർമ്മൻ ഭാഷ എല്ലാ മൊഡ്യൂളും എങ്ങനെ ജയിച്ചു എന്ന സാക്ഷ്യമാണ്. ഓരോ മൊഡ്യൂളിനെക്കുറിച്ചും മകള് ഡീറ്റെയിലായി നമ്മളോട് സൂചിപ്പിച്ചു. ആദ്യം ലിസണിങ്ങിന് പോകുമ്പോൾ 30-ൽ 22 ചോദ്യങ്ങൾക്ക് മാത്രം അറ്റൻഡ് ചെയ്യുവാൻ മകൾക്ക് സാധിച്ചുള്ളൂ. എങ്കിൽ കൂടിയും മകളത് ആകുലപ്പെട്ട് എന്തായിത്തീരും അറിയില്ലെങ്കിൽ കൂടിയും ഒരിക്കലും മാതാവിനെയോ ഈശോയോ കുറ്റപ്പെടുത്താതെ അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് എനിക്ക് നൽകണമേ എന്ന പ്രാർത്ഥനയോട് തുടർന്നു. കൂടെയുള്ളവരെല്ലാം മകളെ പരിഹസിച്ചതും മകളെ സൂചിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഞാൻ കൂടെയുണ്ട്, നീ ധൈര്യമായി മുന്നോട്ട് പോകൂ എന്നതിൻ്റെ അടയാളം മകൾക്ക് ലഭിച്ചതാണ് ആ സാക്ഷ്യത്തിൽ നാം കേട്ടത്. അത് മഴവില്ല് കണ്ടു എന്നത് അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായി നമുക്കത് കൈമാറുന്ന പ്രത്യേകമായൊരു അനുഗ്രഹമാണ്. ആ മഴവില്ല് കാണുന്നതോടുകൂടി മകൾക്ക് പ്രത്യാശയായി, എൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ ഇതെനിക്ക് അനുവദിച്ച് ലഭിക്കും എന്ന സന്തോഷത്തോടുകൂടി കാത്തിരുന്നു. അത് വിജയിച്ചു. അടുത്ത പരീക്ഷകളെക്കുറിച്ചും മകളെ സമാനമായി തന്നെ സൂചിപ്പിച്ചു. അടുത്തത് വളരെ വേഗതയിലുള്ള പരീക്ഷയായിരുന്നു. മറ്റൊന്ന് സ്പീക്കിങ്ങിന് ചെല്ലുമ്പോൾ ആദ്യത്തത് ഡൽഹിയിലാണ് പങ്കെടുത്തത്. വളരെ വേഗതയിൽ അത് ലഭിക്കും, വളരെ നന്നായി സംസാരിക്കുവാനാകും എന്ന് കരുതി മകളത് നന്നായി അത് അറ്റൻഡ് ചെയ്തു. ഈസി ജയം, വിക്ടറി മകളെ കണ്ടിരുന്നു. ബാംഗ്ലൂർ വന്നപ്പോൾ പാർട്ട്ണർ പറയുന്നത് പോലും മനസ്സിലാവുന്നില്ല, ആ സ്ലാങ് പിടികിട്ടുന്നില്ല, എന്താ ഭാഷ ജർമ്മനാണെന്ന് പോലും അവർക്ക് പിടികിട്ടിയില്ലെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ എത്ര സുന്ദരമായി ഞാൻ എങ്ങനെയാണോ എന്നെ വിലയിരുത്തുക, ദൈവം എങ്ങനെയാണോ നമ്മെ വിലയിരുത്തുക, അതിൻ്റെ സാക്ഷ്യമാണ് അവൾ അവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ബാംഗ്ലൂർ ഡിഫിക്കൽട്ടായപ്പോൾ കുഴപ്പമില്ല, ഡൽഹി ഈസിയായി ജയിക്കുമെന്ന് എന്നെക്കുറിച്ച് തന്നെ ഞാനൊരു സ്കോർ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ദൈവം ഏറ്റവും ക്ലേശകാലങ്ങളിൽ എങ്ങനെ കരം പിടിച്ച് കരകയറ്റുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് അവൾ പറയുക. ഞാൻ പ്രതീക്ഷിച്ചത് അമ്പെ പരാജയപ്പെടുകയും എനിക്കൊന്നും മനസ്സിലാവാതെ സംസാരിച്ചു കൊണ്ടിരുന്ന ബാംഗ്ലൂരിൽ എനിക്കത് നിസ്സാരമായി എൻ്റെ അമ്മ മാതാവിനുടെ ഈശോ വിജയം അനുവദിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ യുക്തിയെയും ബുദ്ധിയെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഒരു പദ്ധതിയിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അത് ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് മകളുടെ വാക്കുകളിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പാതി മനസ്സോടെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അത് പരാജയപ്പെട്ടു പോകും. കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുൻതൂക്കം മുഴുവനും കഴിവിന് കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നവർ പൂർണ്ണമായി ശരീരവും മനസ്സും ആലോചനയും കഴിവുകളും അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ അത് ദൈവം നമ്മുടെ ചെറിയ കഴിവുകളെ, അല്പ അല്പ സിദ്ധികളെ അത് ഉപയോഗിക്കുവാൻ അനുവദിക്കുകയും എന്നാൽ അവിടുത്തെ സമ്പന്നമായ കൃപ കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ നിവർത്തിച്ചു തരികയും ചെയ്യും. അതിൻ്റെ സന്തോഷമാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത്. വിദേശത്ത് പോകണമെന്ന ആഗ്രഹം, അതോടൊപ്പം തന്നെ OET എഴുതണമോ ജർമ്മൻ പഠിക്കണമോ എന്നൊരു കൺഫ്യൂഷനോട് കൂടിയാണ് മകളിവിടെ വന്നു ചേരുന്നത്. അമ്മ മാതാവാണ് ഏത് ഡയറക്ഷൻ ക്ലിയറാക്കി കൊടുക്കുക. അത് മാതാവിനോട് നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ കൃത്യമായി സന്ദേശങ്ങളും സാധ്യതകളും വ്യക്തികളുടെ സാന്നിധ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ തിരികെ ലഭിച്ചുകൊണ്ടിരിക്കും. അത് മകൾ സന്ദേശങ്ങളിലൂടെ സൂചിപ്പിച്ചു, വ്യക്തികളുടെ അടയാളപ്പെടുത്തലുകളെ സൂചിപ്പിച്ചു. ഒപ്പം ഒരു കാര്യം രണ്ടോ മൂന്നോ സാധ്യതകളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ കൃത്യമായ ഡിസേൺമെൻറ്റിന് ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മകൾ ഈ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളത്, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ശരിയായത് തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശാന്തതയോടെ പ്രാർത്ഥിക്കുവാൻ എന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ക്ലേശകാലത്ത് ഞങ്ങളുടെ കഴിവിനും സാധ്യതയ്ക്കും അപ്പുറം അമ്മ മാതാവിൻ്റെ കൃപയാൽ, പ്രത്യക്ഷീകരണത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ എൻ്റെ ജീവിതത്തിൽ ഉപകരിക്കുന്ന രീതിയിൽ എനിക്ക് സമയം ചുരുക്കി ജീവിതം മുന്നോട്ട് മേൽഗതിയിലേക്ക് പോകുവാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിക്കണമേ. അങ്ങനെ നാം പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ടവരും ഉടമ്പടിയിൽ വിശ്വസ്തതയുള്ളവരും ജീവിക്കുന്ന ജീവിതത്തിൽ എപ്പോഴും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരുമായി മാറുക. നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം ഈ ലോക ജീവിതത്തിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.